സെൻ നദിയിലും തീരത്തും ലോകത്തെ വിസ്മയിപ്പിച്ച അത്ഭുത കാഴ്ചകൾ ഒരുക്കി ഏറ്റവും വലിയ കായിക മാമാങ്കമായ ഒളിമ്പിക്സിന് പാരീസിൽ തുടക്കം. ഇന്നു മുതൽ മെഡൽ മത്സരങ്ങൾ അരങ്ങേറും. കലയുടെയും രാഷ്ട്രീയത്തിന്റെയും വിപ്ലവത്തിന്റെയുമെല്ലാം വിളനിലമായ ഫ്രാൻസ് വേദിയാകുന്ന മൂന്നാം ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങ് ഫ്രഞ്ച് സാംസ്കാരിക തനിമ വിളിച്ചോതുന്നതായിരുന്നു. വ്യവസായ വിപ്ലവവും ലൂമിയർ സഹോദരന്മാരും ഉൾപ്പെടെ മിന്നിമറഞ്ഞ ഉദ്ഘാടന പരിപാടികളിൽ ഫ്രാൻസിലെ പത്ത് ചരിത്ര വനിതകൾക്കും ആദരം നൽകി. ഉദ്ഘാടന ചടങ്ങിന് തൊട്ടു മുൻപ് അതിവേഗ ട്രെയിൻ ഗതാഗത ശൃംഖല അക്രമികൾ താറുമാറാക്കിയതിനെ തുടർന്നുള്ള അനിശ്ചിതത്വങ്ങൾക്ക് നടുവിലാണ് ഒളിമ്പിക്സിന് കേളികെട്ടുയർന്നത് എങ്കിലും ഉദ്ഘാടന പരിപാടികളെ ബാധിച്ചില്ല. ഒരു ലക്ഷത്തോളം ആളുകളാണ് ഒഴുകിയെത്തിയത്. ഇനിയുള്ള പതിനാറ് ദിവസങ്ങൾ ഈഫലിന്റെ ചുവട്ടിൽ കായിക ലോകത്ത് പുത്തൻ കാഹളനാദങ്ങൾ ഉയരും. വാണവരും വീണവരും ചരിത്രമാകുന്ന മഹാപോരാട്ടത്തിന്റെ കൊട്ടിക്കലാശം ആഗസ്റ്റ് പതിനൊന്നിനാണ്.